നമസ്കാരം. കുവൈറ്റിൽ തീപിടുത്തത്തിൽ മരിച്ച മലയാളികൾ അടക്കമുള്ള ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങളുമായി വ്യോമസേനയുടെ പ്രത്യേക വിമാനം ഹെർക്കുലീസ് കൊച്ചിയിലേക്ക് പുറപ്പെട്ടു. രാവിലെ ആറ് ഇരുപത്തിയഞ്ചിന് കുവൈറ്റിൽ നിന്ന് വിമാനം പുറപ്പെട്ടു എന്നാണ് ലഭിക്കുന്ന വിവരം. ഏതാണ്ട് ഒൻപത് മണിയോടെ വിമാനം കൊച്ചിയിലെത്തും. പ്രാദേശിക സമയം പുലർച്ചെ ഒന്നരയോടെയാണ് വിമാനം കുവൈറ്റിൽ നിന്ന് പറന്നുയർന്നത്. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗും ഉദ്യോഗസ്ഥരും വിമാനത്തിലുണ്ട്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തുന്ന മൃതദേഹങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും ചേർന്ന് ഏറ്റുവാങ്ങും. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും വിമാനത്താവളത്തിൽ എത്തും. വിമാനത്താവളത്തിൽ വെച്ച് തന്നെ മുഖ്യമന്ത്രിയും കൂട്ടരും ആദരാഞ്ജലികൾ അർപ്പിക്കും. ഇവിടെ നിന്നും പ്രത്യേകം ആംബുലൻസുകളിലായി അവരവരുടെ വീടുകളിലേക്ക് മൃതദേഹം എത്തിക്കും. അതിനുള്ള സജ്ജീകരണങ്ങളാണ് പൂർത്തിയായിരിക്കുന്നത്. കുവൈറ്റിലെ മംഗഫ് ബ്ലോക്ക് നാലിൽ പ്രവാസി മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള എൻ ബി ടി സി കമ്പനിയിലെ ജീവനക്കാരുടെ താമസ കെട്ടിടത്തിൽ ബുധനാഴ്ചയാണ് അഗ്നിബാധയുണ്ടായത്. ദുരന്തത്തിൽ മരിച്ച നാൽപ്പത്തിയൊൻപത് പേരിൽ നാൽപ്പത്തിയഞ്ച് പേരും ഇന്ത്യക്കാരായിരുന്നു. ഇതിൽ ഇരുപത്തിനാല് പേർ മലയാളികളാണ്. നാൽപ്പത്തിയഞ്ച് പേരിൽ മുപ്പത്തിയൊന്ന് പേരുടെ മൃതദേഹങ്ങളാണ് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിക്കുക എന്നാണ് ലഭിക്കുന്ന വിവരം. ബാക്കിയുള്ളവരുടെ മൃതദേഹങ്ങളുമായി വിമാനം മറ്റിടങ്ങളിലേക്ക് പോകും. ഇരുപത്തിമൂന്ന് മലയാളികളുടെയും ഏഴ് തമിഴ്നാട് സ്വദേശികളുടെയും ഒരു കർണാടക സ്വദേശിയുടെയും മൃതദേഹങ്ങളാണ് കൊച്ചിയിൽ കൊണ്ടുവരുന്നത് എന്ന് നോർക്ക അധികൃതർ അറിയിച്ചു. മരിച്ച കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശി മുംബൈയിൽ സ്ഥിര താമസക്കാരനാണ്. ഇന്നലെ കുവൈറ്റിലേക്ക് സംസ്ഥാന സർക്കാരിൻ്റെ പ്രതിനിധിയായി പോകേണ്ടിയിരുന്ന മന്ത്രി Veena George കേന്ദ്ര അനുമതി കിട്ടാതിരുന്നതിനാൽ അവസാന നിമിഷം യാത്ര ഉപേക്ഷിച്ചു. അപകടത്തിൽ ഒൻപത് മലയാളികൾ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണെന്നും നോർക്ക അറിയിച്ചു. നിയമസഭാ സമുച്ചയത്തിൽ ഇന്ന് രാവിലെ ഒൻപതരയ്ക്ക് നടക്കേണ്ടിയിരുന്ന ലോക കേരള സഭയുടെ ഉദ്ഘാടനം വൈകിട്ട് മൂന്ന് മണിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആറ് നില കെട്ടിടത്തിലെ തീപിടുത്തത്തിന് കാരണം ഷോർട്ട് സർക്യൂട്ടെന്ന റിപ്പോർട്ടുകളും ഇതിനോടകം പുറത്തുവന്നു. Kuwait ഫയർഫോഴ്സ് അന്വേഷണ റിപ്പോർട്ടിലാണ് ഇക്കാര്യം തെളിഞ്ഞത്. ഗാർഡ് റൂമിൽ നിന്നാണ് തീപിടുത്തം ഉണ്ടായതെന്നും ഫയർഫോഴ്സ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേർ റിമാൻഡിലായതായി kuwait വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഒരു കുവൈറ്റി പൗരനും ഒരു വിദേശ പൗരനുമാണ് റിമാൻഡിലായത്. നടപടി കൂട്ടമരണങ്ങൾക്ക് കാരണമായ ചട്ടലംഘനങ്ങളുടെ പേരിലാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കുവൈറ്റിലെ അനധികൃത കെട്ടിടങ്ങൾ ലക്ഷ്യമിട്ട് വിവിധ ഭാഗങ്ങളിൽ പരിശോധന തുടരുകയാണ്. kuwait ഉപപ്രധാനമന്ത്രി ഷെയ്ഖ് ഫഹദിന്റെ നിർദ്ദേശപ്രകാരമാണ് പരിശോധന. കെട്ടിട നിർമ്മാണ ചട്ടലംഘനങ്ങൾക്കെതിരെ മുന്നറിയിപ്പില്ലാത്ത നടപടി സ്വീകരിക്കുമെന്നും ഷെയ്ഖ് ഫഹദ് വ്യക്തമാക്കി. തീപിടുത്തമുണ്ടായ സ്ഥലം സന്ദർശിച്ച ശേഷമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അപ്പാർട്ട്മെന്റുകൾക്കും മുറികൾക്കും ഇടയിലെ പാർട്ടീഷനുകൾക്ക് പെട്ടെന്ന് തീപിടിക്കുന്ന വസ്തുക്കൾ ഉപയോഗിച്ചത് കനത്ത പുകയ്ക്ക് ഇടയാക്കിയെന്ന് kuwait ഫയർഫോഴ്സ് മേധാവി സയ്യിദ് അൽ മുസാവി പറഞ്ഞു. പുക നിറഞ്ഞ കോണിപ്പടികൾ വഴി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ പലരും ശ്വാസം മുട്ടി മരിച്ചു. റൂഫ് ടോപ്പിലേക്കുള്ള വാതിൽ അടച്ചിരുന്നതും വലിയൊരു രക്ഷാമാർഗം ഇല്ലാതാക്കിയെന്നും ഫയർഫോഴ്സ് അധികൃതർ പറഞ്ഞു. മരിച്ച മലയാളികൾ ഇവരാണ്: Ranjith Kasaragod Cherkala, Kelu Ponmaleri Kasaragod Trikaripur, Nithin Kuthur Kannur Payyanur, Vishwas Krishnan Kannur Dharmadam, Aneesh Kumar Kannur, M P Bahuleyan Malappuram Pulamanthole, Kothaparambu Kuppantapurakkal Nooh Malappuram Tirur Koottayi, Binoy Thomas Thrissur Chavakkad Palayur, Stephin Abraham Sabu Kottayam Pampady, Shibu Varghese Kottayam Payippad, Sreehari Pradeep Kottayam Changanassery, Akash Sasidharan Pathanamthitta Pandalam, Mathew Thomas Pathanamthitta Niranam, Sibin T Abraham Pathanamthitta Keezhvaipur, Thomas Oommen Pathanamthitta Thiruvalla, P V Muraleedharan Pathanamthitta Vallicode, Saju Varghese Pathanamthitta Konni, Lukose Kollam Velichikkala, Shameer Umaruddin Kollam Sooranad, Sajan George Kollam Punalur, Suresh S Pillai Kollam, Arun Babu Thiruvananthapuram Nedumangad, Sreejesh Thankappan Nair Thiruvananthapuram, Denny Baby Kollam.